നമസ്കാരം. വിശ്വഗുരു തൊലി ഉരിഞ്ഞ് നാണം കെട്ട് നിൽപ്പുണ്ട്. സുപ്രീം കോടതിയുടെ മുന്നിൽ നിയമ പോരാട്ടം നടത്തി കേരളം തങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം നേടിയെടുത്തിരിക്കുകയാണ്. ഇത്രയും കാലം അയ്യോ ഒന്നും കൊടുക്കാനില്ല, എല്ലാം കൊടുത്തു കഴിഞ്ഞു. അത് എല്ലാം അവർ ധൂർത്താണ് ധൂർത്താണ്, അവർക്ക് അർഹതപ്പെട്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നാണ് സംഘികളെല്ലാം ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതും. അതിനെ ഏറ്റുപാടി മാപ്രകളും അതേ ലൈനിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പൊ എന്തായി? ആര് പറഞ്ഞത് ശരിയായി? നിയമ പോരാട്ടം നടത്തി അർഹതപ്പെട്ട വിഹിതം വിശ്വഗുരുവിന്റെ കരണം അടിച്ചു പുകച്ച് ഇപ്പോ നേടിയെടുത്തിരിക്കുകയാണ്. ഇതല്ലേ ഹീറോയിസം എന്ന് പറയുന്നത്? പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഔദാര്യം എന്നുള്ള നിലയ്ക്ക് കേരളത്തിന് ആശ്വാസമെങ്കിലും തന്നിട്ടുണ്ട്. അതെങ്കിലും തന്നല്ലോ. ഇതിനേക്കാളും നല്ലത് വല്ല കുഴലൂതാനോ അല്ലെങ്കിൽ ഈ ചെരുപ്പ് നക്കാനോ ഒക്കെ പോകുന്നതാണ്. മനസ്സിലായില്ലേ? അവർ കൂടി ജീവിക്കുന്ന ഒരു നാടാണ്. ഈ നാടിന്റെ ഉപ്പും ചോറുമാണ് അവരുടെ ആഹാരം. ആ നാടിനെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യം വെച്ച് വല്ലാതെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വേട്ടക്കാരോടൊപ്പം നിന്ന മാപ്രകൾ ഒരു ഉളുപ്പുമില്ലാതെ ഇന്നിപ്പോ ആശ്വാസം പറഞ്ഞിരിക്കുകയാണ്. ആദ്യം പുകയ്ക്കേണ്ടിയിരുന്നത് യവന്മാരെയൊക്കെയാണ്. ഇതിന്റെ മാനേജ്മെന്റ് നടത്തുന്നില്ലേ, അതായത് കൂലി എഴുത്തുകാരായിട്ട് നടപ്പുണ്ടല്ലോ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതായത് പ്രമുഖരാണ്, എന്ത് പറഞ്ഞാലും അടിമക്കണ്ണന്മാരാണ്. കേന്ദ്രത്തിന് തിരിച്ചടി എന്നല്ല, ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ട വിഹിതം നൽകാതെ അവർക്ക് കടമെടുക്കാനുള്ള പരിധിയെല്ലാം വെട്ടിക്കുറച്ചു വെച്ച് അവരെ വല്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ച് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വല്ലാത്ത സ്വീകാര്യത അത് നഷ്ടപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു നെറികെട്ട ഇടപാടാണ്. ആ നെറികെട്ട ഇടപാടിനാണ് ഇവിടെ കോൺഗ്രസും സംഘികളും ഒപ്പം മാപ്രകളും കൂടി കൂട്ടുപിടിച്ചതും. സത്യത്തിനെ എല്ലാ കാലത്തും തോൽപ്പിക്കാൻ കഴിയില്ല. അത് കുറച്ച് വൈകിയായിരുന്നാലും ഇങ്ങനെ പൂർണ്ണ ശോഭയിൽ തെളിഞ്ഞു നിൽക്കും. നിർമ്മലാ സീതാരാമൻ, കേന്ദ്ര സഹവാഴ, ഇവരൊക്കെ എന്തൊക്കെയാണ് ഈ നാട്ടിൽ പറഞ്ഞത്? കുറെ കള്ളക്കണക്കുകൾ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ഇതെല്ലാം ധൂർത്താണ്, എല്ലാം കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോ കടമെടുക്കാനൊന്നും പറ്റില്ല, അതിന്റെ പരിധിയെല്ലാം കഴിഞ്ഞു പോയി എന്ന രീതിയിലൊക്കെ കുപ്രചരണം വ്യാപകമായി നടത്തുമ്പോൾ, പക്ഷേ അതല്ല വസ്തുത. ഇന്നലകളിൽ ആരാണോ സർക്കാർ മേഖലയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ പറഞ്ഞതാണ് ന്യായമെന്നും ആ ന്യായത്തെ ഇപ്പോ നീതിന്യായ വ്യവസ്ഥ അംഗീകരിച്ചിരിക്കുകയാണ്. ആരാണ് ഇത്രയും കാലം കള്ളം പറഞ്ഞവർ? കള്ളം പറഞ്ഞവർ ഇനിയിപ്പോ അത് നിശബ്ദമായി അങ്ങ് നടന്നാൽ മതി, ഒരക്ഷരം മിണ്ടണ്ട, അവരോട് ഇത് ക്രോസ് ചെക്ക് ചെയ്ത് ചോദിക്കണ്ട, നിങ്ങൾ ഇന്നലെ പച്ചക്കള്ളം പറഞ്ഞില്ലേ എന്നുള്ള ചോദ്യം ഉന്നയിക്കാൻ ഒരുത്തനും നട്ടലില്ലാത്തൊരവസ്ഥയും കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാമാ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തായാലും കേരളം അവകാശം നേടിയെടുത്തിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ധനമന്ത്രി പറഞ്ഞ വാചകം ഇത് ഒരു വലിയ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഒരു അനുപാതത്തിൽ ഓരോ ക്വാർട്ടറിൽ കേരളത്തിന് കിട്ടേണ്ട വിഹിതം അത് യാതൊരു ദാക്ഷിണ്യവും യാതൊരു മാനദണ്ഡവും ഇല്ലാതെ വെട്ടിക്കുറയ്ക്കുകയാണ്. വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുവന്ന പണം, ആ പണത്തെ തിരിച്ചു തരണ എന്തോ ഔദാര്യം പോലെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് ജി എസ് ടി എന്ന പേരിൽ ഈ നാട്ടിലെ നികുതിയെല്ലാം ഒരുമിച്ച് പിരിച്ചുകൊണ്ട് പോയിട്ട് ഇവരുടെ എല്ലാം മറ്റേ കുടുംബത്തിൽ നിന്ന് എടുത്തുകൊണ്ട് തരുന്ന രീതിയിലാണ് വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ നാട്ടിൽ നിയമവും വ്യവസ്ഥയും അതിനൊക്കെ ഓരോ ചട്ടങ്ങളും മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
നീതിപീഠത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു ഈ നാടിനെ വരിഞ്ഞു മുറുക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണെന്ന്. ഈ അടുത്ത ദിവസം ചർച്ചയിലൂടെ പരിഹരിച്ചൂടെ എന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി ചോദിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ ആറിന് സർക്കാർ കൊടുത്ത കേസ് ഒടുവിൽ വിധി വരുമ്പോൾ പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത് കോടി ഈ സർക്കാരിന് അവകാശപ്പെട്ട കടമെടുപ്പ് പരിധിയാണ്. ഈ സ്റ്റേറ്റിലെ ബാക്കിയുള്ള എല്ലാവർക്കും എടുക്കാം. പോരാത്തതിന് കഴിഞ്ഞ പത്തു വർഷത്തിനിടെ വിശ്വഗുരു ഭരിച്ചു ഭരിച്ച് ഇരുന്നൂറ്റി അഞ്ച് ലക്ഷം കോടി ഈ നാട് കടത്തിലെത്തിയിട്ട്, അല്ലെങ്കിൽ ഈ രാജ്യം കടത്തിലെത്തിയിട്ട് അതൊന്നും ഒരുത്തിന് യാതൊരു പ്രശ്നവുമില്ല. കേരളത്തിന്റെ കടം നാല് ലക്ഷം ആയേ, നാല് ലക്ഷം കോടിയായി എന്നാണ് കരയുന്നത്. നാല് ലക്ഷം കോടി ആയെങ്കിൽ അടുത്ത കാലത്ത് പുറത്തു വന്ന ബജറ്റിന്റെ രേഖകൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ധനക്കമ്മിയെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിന്റെ നികുതി വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്, തനത് നികുതി വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ വർഷത്തെ കടത്തെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം അത് കുറവുണ്ടായിട്ടുണ്ട് എന്ന് രേഖാമൂലം പുറത്തു വന്നിട്ടും ഈ നാടിതാ തകരാൻ പോകുന്നേ, ഇവിടെ കടമാണ് എന്ന് പറയാണ്. ഏറ്റവും കൂടുതൽ കടമെടുത്ത് ധൂർത്തടിക്കുന്നത് ആരാണ്? എണ്ണായിരം കോടി രൂപയുടെ ഫ്ലൈറ്റും ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കി കുറെ വിഗ്രഹങ്ങളെല്ലാം നിർമ്മിച്ച് ഈ നാടിന്റെ നികുതിപ്പണത്തെ സാധാരണക്കാരന്റെ കയ്യിലെത്താതെ പരമാവധി അത് എങ്ങനെയൊക്കെ ധൂർത്തടിച്ച് തീർക്കുന്നത് ആരാണെന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. പിന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോ രണ്ടായിരം രൂപ കൊടുത്തതിന് ശേഷം വിശ്വഗുരുവിന്റെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കാനും പച്ചരി, കോഴി പോലും തിന്നാത്ത പച്ചരി കൊടുത്തിട്ട് ഇതാ വിശാല ഹൃദയനായ വിശ്വഗുരു എന്നൊക്കെ പറയുന്ന ആ ഒരു നെറുകേടിനാണ് ഇപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് കരണം പുകച്ച് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോ ഒരു തുടക്കം മാത്രമാണ്. കേരളം ആ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പിന്നാലെ ഇപ്പൊ പറ പറ എല്ലാ സംസ്ഥാനങ്ങളും ചെല്ലി ഇതുപോലെ എന്താണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ സർക്കാർ, ഈ ബി ജെ പി ഇതര സർക്കാരുകൾക്കാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം, ബാക്കിയുള്ളിടത്തെല്ലാം വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. എന്തിനേറെ പറയുന്നു, ജനപ്രതിനിധികളെ പർച്ചേസ് ചെയ്യാനും അധികാരം കവർന്നെടുക്കാൻ വേണ്ടിയെല്ലാം ഇഷ്ടം പോലെ പണം വിനിയോഗിക്കുന്നവർ. പക്ഷേ ഓരോ സംസ്ഥാനങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികളാണ് ഭരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ നടത്തുന്ന നെറുകേടിനാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്ന വാക്ക് കേരളത്തിന് ആശ്വാസമാണെങ്കിൽ എഴുതിയവനെയും ഈ രീതിയിൽ പുകയ്ക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്.